നല്ല കൺസ്ട്രക്ഷനാണ്. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അതിന് ഡാമേജുകളൊന്നുമില്ല. കണ്ടോ?
ഉം, ഇപ്പൊ നമ്മുടെ ഇപ്പോഴാണ് ഈ പൊട്ടല് വീട്ടിലും ചീറ്റല് വീട്ടിലും.
ചീറ്റിലില്ല, ഇതിന് പൊട്ടലൊന്നുമില്ല.
ആ ആ എന്താണ്
ആ നല്ല അടിപൊളി കളികളുണ്ടല്ലോ.
പിള്ളേര് കളിക്കുകയാണ്.
നൂറ് പേരിന്റെ കളിക്കുന്നുണ്ടല്ലേ?
പിള്ളേര് ടൂർ
നൂറ് പേരിന്റെ അല്ല അല്ലേ?
ഇവിടെ അവിടെ മുട്ടൂത്തി നിന്നോണ്ട് പ്രാർത്ഥിക്കുന്നു. എന്നതാണ് അല്ലേ പിള്ളേര്? ആ ഫോട്ടോ എടുക്കുന്നു എല്ലാവരെയും കൂടി ഒരുമിച്ച് കയറി.
ഇവിടെ ഇരിക്കാൻ ആ ബെഞ്ചിൽ ഇരിക്കാം. അവിടെ അവിടെ
അവിടെ ഇച്ചിരി വെയിലുണ്ട്, നമുക്ക് ഇവിടെ ഇരിക്കാം. ദേ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ.
ഈ നേരെ കാണുന്നില്ലേ, അതാണ് കോട്ട ജയിലിന്റെ ഗേറ്റ്.
ഉം.
ഇപ്പൊ ആൾക്കാർ പോകുന്നില്ലേ, അതാണ് ജയിലിന്റെ ഗേറ്റ് നേരെ കാണുന്നത്.
ഓ ആ അത് ശരി.
ഇതല്ല കേട്ടോ, ഇതാണ് ഇപ്പൊ പോയ ആ ഗേറ്റ്, അതാണ് ജയിലിന്റെ ഗേറ്റ്.
ആ ഇതാണ്. ആ
അത് അകത്ത് മൂന്ന് മൂന്ന് ഗേറ്റാണ്.
ക്യു ആർ കോഡാണോ ഇട്ടിരിക്കുന്നത്?
അല്ല, ആ അത് അതിന്റെ ഹിസ്റ്ററി അതിനകത്ത് മൂന്ന് ഗേറ്റാണ്.
ഈശോ
വാ ഇവിടെ.
ബാ ഇവിടെ വാ. നമുക്ക് അവസാനം ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം.
അയ്യോ അമ്മേ, അയ്യോ. ആ
കഴിഞ്ഞു.
കഴിഞ്ഞില്ല.
അവർക്ക് വന്നിട്ട് ഇങ്ങനെ ഇതിന്റെ അപ്പുറത്തല്ലേ അന്ന് വരുമ്പോ ഷൂട്ടിങ് കണ്ടത് അവിടെ അല്ലേ?
ആ അത് ശരി. അല്ല ഞാന് അല്ല ഇവിടെ
ഇത് ഒടി ഇത് ഒടിയൊന്നുമില്ലല്ലേ?
ഇവിടെ
സുധറ കൂടെ വന്നപ്പോഴല്ലേ പണ്ട്.
ആ ആ ഏയ്
ഏ ഒടിയൊന്നുമില്ലല്ലേ?
ഇല്ല
ഏയ്
ഇവിടെ പോയി, ഇവിടെ ഇല്ല കേട്ടെ.
ഇത് അപ്പുറത്ത് വെക്കോ, അപ്പുറത്തിരിക്കാം.
ഏ
അത് അവിടെയുണ്ട് സ്ഥലം. അല്ല, അതും പോയി, അതും പോയി, അതും പോയി.
ഇല്ല, ദേ എവിടെ ഇരുന്നു, കുഴപ്പമില്ല.
എന്തിനാ അവിടെ ഇരിക്കാന്നേ?
നിന്ന്
അല്ല, ഉറുമ്പുണ്ട് ഉറുമ്പുണ്ട്, നിറയെ
അത് വേണ്ട, അത് സൂക്ഷിക്കണം ടോമേ, വേണ്ട.
ഇത് ഇത് ഒടി ഒടി ആണോ?
പുളിയുറുമ്പ് പുളിയുറുമ്പുണ്ട്.
ആ ബെഞ്ചിൽ ഇരിക്കാം.
ചുവന്ന
അവിടെ വെയിലുണ്ടായില്ലേ?
എന്നാ ബാ അവിടെ ഇരിക്കാം.
മിനിറ്റ് ഇരിക്കാൻ തന്നെ.
ആ ഓക്കെ.
മഴക്കാറുണ്ട്.
ഇത് ടിപ്പു സുൽത്താൻ്റെ കോട്ടയാണ്.
ആ ക്യു ആർ കോഡ് കൊണ്ട് കാണിക്കുക. അപ്പോൾ അതിനകത്ത് എല്ലാം കിട്ടും.
ഹിസ്റ്ററി കിട്ടും.
ക്യു ആർ കോഡ് കാണിച്ചു തരാം, അതിനകത്ത് എല്ലാ ഹിസ്റ്ററിയും കിട്ടുവേ. ടിപ്പു സുൽത്താൻ്റെ, ടിപ്പു സുൽത്താൻ പാലക്കാട് പിടിച്ചടക്കിയിട്ട് ടിപ്പു സുൽത്താൻ ഈ കോട്ടയുണ്ടാക്കി. ഈ കോട്ടയിലായിരുന്നു ടിപ്പു സുൽത്താൻ താമസിച്ചിരുന്നത്. അപ്പം ഇതിന് ചുറ്റിനും കിടങ്ങുണ്ട്, കിടങ്ങുകൾ. അവിടെ നിറച്ച് വെള്ളമായി ഇപ്പം വെള്ളവും മീനും ആമയും ഒക്കെയാ. കാണിച്ചു തരാവേ, ഇവിടുത്തെ ക്യു ആർ കോഡ് കാണിച്ചു തരാം. ഈ ക്യു ആർ കോഡിൽ എല്ലാം എല്ലാം കിട്ടും. കണ്ടോ, ഇതാണ് പാലക്കാട്ട് കോട്ട, ക്യു ആർ കോഡ് കണ്ടോ. ഇത് ജയിലായിരുന്നു, ജയിൽ ജയില്. അപ്പം ഇവിടെ ഈ വരുന്നവരെയൊക്കെ, ഈ ടിപ്പു സുൽത്താനെ ആക്രമിക്കാൻ വരുന്നവരെയൊക്കെ പിടിച്ചിട്ട് ജയിലായിരുന്നു ഇത്. ഇതാണ് ആ കോട്ട. കണ്ടോ, കോട്ട കണ്ടോ? കോട്ടയുടെ ഉൾഭാഗത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ധാരാളം കുട്ടികളെ ടൂറിന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ധാരാളം പേര് ഇവിടെ ആസ്വദിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്ന് ധാരാളം കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നല്ല ഒരു ഗാർഡനൊക്കെ ഉണ്ട്. എന്താ ഇതാണ് ജയിൽ. ജയില് പൂട്ടിയിട്ടിരിക്കുക ഇപ്പം. അതിനകത്തില്ല, അത് ജയിലാണ് മക്കളെ, അത് പൂട്ടിയിട്ടിരിക്കുക.
ജയിലത്
ജയിലാ, ജയില്. ഇപ്പോഴത്തെ അല്ല, അത് പൂട്ടിയിട്ടിരിക്കുക ഇപ്പം.
അകത്ത് പോയി കിടന്നുറങ്ങിയാണ്.
അല്ല, ഇപ്പഴില്ല, പണ്ട് അവര് ആ അല്ല, ഇപ്പാരും ഇല്ല, പണ്ട് പിടിച്ചിട്ടിരുന്നതാ.
രാത്രി പേയൊക്കെ ഉണ്ടാവില്ലേ?
പണ്ട് ബ്രിട്ടീഷ്, അതൊക്കെ ഇപ്പാരും ഇല്ല.
മരിച്ചിട്ടുണ്ടാവോ? ഇതിന്റെ മരിച്ചിട്ടുണ്ടാവില്ലേ?
പണ്ട് ബ്രിട്ടീഷുകാര് ടിപ്പു സുൽത്താനെ ആക്രമിക്കാൻ വരുമ്പോ പിടിച്ചിടുന്ന സ്ഥലമാണ് അത്.
എന്താ സംഭവം?
അത് ജയില്, ജയില്, പണ്ടത്തെ ജയില്. ഇപ്പൊ ആരുമില്ല അതിനകത്ത്. ഏ സ്കൂളിൽ നിന്നാ?
ഇതാ അവിടെ സസി.
ആ,
അയ്യോ.
ഏക്കർ കണക്കിന്. എത്ര ഏക്കറുണ്ട് ഇത്? എത്ര ഏക്കർ ഉണ്ടാവും? ആ ഏക്കർ കണക്കിന് അമ്പത് ഏക്കർ, അമ്പത് ഏക്കറാണ് ഈ കിടക്കുന്നത്. ഉണ്ടോ? എന്താ?
ലൈവാണോ?
അല്ല ആ
ലൈവാണോ?
ഉണ്ട്, ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടായിരുന്നു, അഞ്ച് അഞ്ച് പേരുണ്ടായിരുന്നു.
ഓക്കെ, പറഞ്ഞുതരാം.
അവർ പറഞ്ഞുകൊണ്ട് കുറച്ച് ഇച്ചിരി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ഞാൻ പറയാം.
ഇതിന് ഇതിനോ
ആൾക്കാർ വരുമ്പോൾ പറഞ്ഞു കൊടുത്താൽ ഇതിനെക്കുറിച്ചുള്ളൊരു ചരിത്രം അറിയണ്ടേ?
ഹിസ്റ്റോറിയൻ മണി പറയുന്നതാണ്.
ആ
ഹിസ്റ്ററി എന്നൊന്നും പറയണ്ട, ഞാനതിനൊന്നും അറിയില്ല.
ആ ബുക്കിൽ കൊറേ ഉണ്ട്
ആധികാരികം
എന്നാലും കുറച്ചൊക്കെ
തോന്നുന്നല്ലേ?
മറ്റാൾക്കും ബുക്കിലുണ്ട്, സനലിന്റെ ബുക്കിലുണ്ട്,
കുറച്ചൊക്കെ കുറച്ചൊക്കെ അറിയാലോ.
ഇതിനെ പറ്റിയുണ്ടോ?
ഉണ്ട്
ടിപ്പുണ്ട്. ആ, ഉണ്ട്. ആ,
ആ ഇനി പറഞ്ഞോ പറഞ്ഞോ.
ടിപ്പുന്റെ എല്ലാം ഉണ്ട്. എന്തുവാ?
അല്ല എന്നാലും ഈ കോട്ട
അമ്പത് ഏക്കറിലെ വിശാലമായി കിടക്കുന്ന കോട്ടയാണ്.
അറിയാണ്ടോ? ആ അറിയില്ല നമുക്ക്. നീ അറിയുന്നതൊക്കെ നമുക്കും അറിയില്ല
അല്ല,
ടിപ്പു
അല്ലേ?
ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാര് ഈ ടിപ്പു സുൽത്താൻ പിന്നെ അല്ല എന്താ പറയുന്നത്,
സുൽത്താന്റെ മെയിൻ സെന്റർ
ടിപ്പു പാലക്കാട് പിടിച്ചടക്കി.
പിടിച്ചടക്കി
ആ
പിടിച്ചടക്കി.
പിടിച്ചടക്കി.
പിടിച്ചടക്കാൻ നേരത്ത് ബ്രിട്ടീഷുകാരിൽ നിന്നും പിടിച്ചടക്കാൻ നേരത്തെ ഒരു കോട്ട ഉണ്ടാക്കിയതാണ് ടിപ്പു സുൽത്താൻ ഇത് അല്ലേ?
ആ. ഉം. ഉം.
അതിനാ ചുറ്റിനുള്ള കിടങ്ങ്
പാലക്കാടൻ കോട്ട.
കിടങ്ങുണ്ട്,
കിടങ്ങുണ്ട്. ആ കിടങ്ങിനകത്ത് ഇപ്പം ആമയും മീനും
അമയും മീനും
മീനും
ഒരു രസമാണ് അത് കാണാനായിട്ട്.
ധാരാളമുണ്ട്.
വെള്ളവും വെള്ളവും
അമയും മീനും ഉണ്ട്.
ആമയും മീനും വെള്ളം
വെള്ളം
ആരാ മോളന്നോ?
ഇല്ല, ഓ, ആ നാട്ടുകാരാ.
ആരാന്നറിയത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അയ്യോ ഇത് നല്ലൊരു കാഴ്ച ചേട്ടാ.
നേരത്തെ നേരത്തെ ജയിലായും സപ്ലൈകോ ഓഫീസ് വില്ലേജ് ഓഫീസുമായിട്ട് ഉപയോഗിച്ച
ആ ജയില് പിള്ളേര് വന്നിച്ച് പിള്ളേര് ചോദിക്കാനേ, ആന്റി ഇതിനകത്ത് കിടക്കുന്നവരൊക്കെ മരിച്ചുപോയി കാണിയല്ലോ ഇപ്പം പിള്ളേര് ചോദിക്കുക. ഏതായാലും നമുക്ക് കാലാവസ്ഥ നല്ല അനുകൂലമായിരുന്നു, അതുകൊണ്ടാണ്.
അതെ.
അല്ലെങ്കിൽ ഈ വെയിലത്ത് നമുക്ക് നടന്ന് കാണാൻ പറ്റത്തില്ല.
എന്നിട്ടും വേർക്കുന്നുണ്ട്, ചൂടുണ്ട് നടക്കുന്നതിന്റെ.
എന്നാ ചൂടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് മേ വെയിലില്ല വെയിലില്ല.
ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ലല്ലോ.
അത് ബ- നമ്മൾ രക്ഷപ്പെട്ടു.
നമുക്ക് പോയേക്കാം. എന്നിട്ടേ ഞങ്ങളെ വിട്ടിട്ട് നിങ്ങൾ പൊയ്ക്കോ.
ഏയ് കുഴപ്പമില്ല.
ആ
ഞാനൊരു ഒരു ചെറിയൊരു സ്റ്റോപ്പില്ല, ഞാനൊരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക് ഓൺ the
ആ
അതെന്നാ സാധനം?
വേയിൽ.
ആ
അതെന്നാ സാധന?
കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞില്ലേ, അഗ്രഹാരം,
ആ ആ ആ ആ ആ അഗ്രഹാരം. ആ
ഓ ഓ ഓ ഓ
അതിന്റെ കോർണറിൽ കൂടെ നോക്കി.
ആ okay.
okay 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 just കണ്ട് കണ്ടു പോവാം.
അതെ, അത്രേ ഉള്ളൂ.
ഇനി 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 നിർത്തണ്ട നിർത്തണ്ട നിർത്തണ്ട, ഇനി സമയമില്ല.
നിർത്തുന്നില്ല, അവിടെ നിർത്താനും പറ്റൂല.
ഇനി സമയമില്ല,
സമയം സമയമൊക്കെ ഉണ്ടാക്കാം, പക്ഷെ എന്നാലും വേണ്ട, മതി.
ധാരാളമായി. ഇത് ഇത് കണ്ട് ഇതുകൂടെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു.
അല്ല,
ഇതാ കുട്ടികൾ കണ്ടോ, പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം.
പിള്ളേ ആ സ്കൂളിൽ നിന്ന് അതൊക്കെ ഏതോ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞ കേട്ടോ അവര്.
അതൊക്കെ സപ്ലൈകോടാ.
അത് എഴുതിയിട്ടുണ്ടാവും.
ഞായറാഴ്ച.
അവരുടെ ഇതിലും എഴുതിയിട്ടുണ്ടാവും
കണ്ടോ പിള്ളേർക്ക്?
ആ
കഞ്ചിക്കോടാ.
സ്കൂളിന്റെ പേര്.
കഞ്ചിക്കോട്.
Saint Mary's, Saint Mary's.
Assisi Saint Mary's Kanjikode ഇല്ലല്ലോ.
അതാ ഇല്ല, ഇത് ആ ആ കുട്ടികളുടെ ഷർട്ടിൽ അതാണ്.
ടീച്ചർ ഉൾപ്പെടെ യൂണിഫോമാ.
ആ കഞ്ചിക്കോട്.
ബാക്കിയുള്ളവർക്ക് അബാക്കസിന്റെ യൂണിഫോം.
ഞാൻ മനസ്സിലാക്കിയതേ, പാലക്കാട് കുറച്ചുകൂടി ഒബീഡിയന്റ് ആയിട്ടുള്ള ആളുകളാണ്, ഒബീഡിയന്റും സിൻസിയർ ആയിട്ടുള്ള ആളുകളാണ്.
ഉം. ആ അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
പിന്നെ കുറേയൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ വന്നിങ്ങനെ തരികിട കൂടിക്കൊണ്ടിരിക്കുക ഈ ആ, ആ, തെക്കോട്ട് പോകുന്നോറും
കൊളോക്കും. ആ എനിക്കറിയാം, ആലപ്പുഴയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
ഒരു മാവ് കണ്ടോ? ഇതാണ് മാവ് കണ്ടോ? ഈ മാവിൻ്റെ ഒരു ശിഖരം ഇങ്ങനെ വന്ന് ഇങ്ങനെ പെടന്ന് അടുത്ത മാവായിട്ട് തീർന്നിരിക്കുക കണ്ടോ? ഇത് അമ്പത് ഏക്കറോളം ഉണ്ട് ഇതൊരു കണ്ടോ?
കാരണം അവർക്ക് അങ്ങനെ
ഇനി ഇത് കോട്ടയുടെ കിടങ്ങ് കാണിച്ചു തരാം കേട്ടോ. ആ ആമയുടെ അടുത്ത് പോയി കുറച്ച് സമയം നിൽക്കണം ബാ. ആ മീനിൻ്റെ അടുത്ത് ആമേനെ മീനിനെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. കിടങ്ങ് അത് ശില്പ ടിപ്പു സുൽത്താൻ രക്ഷപ്പെടാൻ വേണ്ടി പണിത കോട്ടയിൽ ശത്രുക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിനും കിടങ്ങുണ്ടാക്കി. നമ്മൾ ചരിത്രം പഠിക്കുന്നില്ലേ? അങ്ങനെ ആ കിടങ്ങിൽ ഇപ്പോൾ വെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ആമയും ധാരാളം ആമേനെ വളർത്തുന്നുണ്ട്. ആമ, മീന്. പ്ലീസ് can where എല്ലാവരും
സ്കാൻ ചെയ്യുക.
സ്കാൻ ചെയ്തില്ല ഞാൻ ഇതിൽ
സ്കാൻ ചെയ്തോ? അല്ല, അതിന് അത് മാത്രം എടുക്കണ്ട.
ലൈവിൽ എടുക്കുന്നു അല്ലേ?
അല്ലേ?
എന്താ എന്താ ഈടല്ലേ?
അന്ന് ക്രെയിനും ഇല്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നും
ഏ ഒന്നുമില്ല.
അന്ന് ക്രെയിനും ഇല്ല, ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു പൊട്ടലും ഇല്ല. കണ്ടോ?
ഇതുണ്ട്, ഇതാണ് കിടങ്ങ്. ഇതാണ് കിടങ്ങുകൾ. പീരങ്കി വെച്ചിരിക്കുന്ന, പീരങ്കി വെക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. ശത്രുക്കളെ ആക്രമിക്കാനായിട്ട് പീരങ്കികൾ വയ്ക്കുന്ന സ്ഥലം. ഓരോ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഹോളിട്ടിരിക്കുക. അവിടെ വെച്ചാണ് കണ്ടോ ശത്രുക്കളെ ആക്രമിക്കാനായിട്ട് പീരങ്കി വെക്കുന്ന സ്ഥലമാണ് ഇത്. കണ്ടോ, ഇങ്ങനെ എല്ലായിടത്തും ഓരോ ഹോളിട്ട് വെച്ചിരിക്കുക. കണ്ടോ കണ്ടോ ഹോള് കണ്ടോ, പീരങ്കി വെച്ച് ശത്രുക്കളെ ആക്രമിക്കാനായിട്ട്. മീനെ കാണിച്ചു തരാം, മീനെ ആമേനെയും കൂടി കാണിച്ചു തരാവേ. ഈ കിടങ്ങിൽ മുഴുവൻ മീനും ആമയോ.
ആ ഇതിനകത്തൂടെ ഇവിടേക്ക് പോകുന്നത് മറ്റേ പുല്ല് പശുമേ പശുവിനെ വിടാൻ പറഞ്ഞില്ലേ, ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയാ.
അ- അല്ല ആ അല്ല, കോട്ടയുടെ ഇമ്പോർട്ടൻസ് അതിന്റെ സെൽഫി പോയിട്ട്
ഇല്ല, ഇതിനകത്തൂടെ കയറാൻ കിടങ്ങില്ലേ?
കിടങ്ങുണ്ട്.
ഇല്ല.
ഏ
അല്ലേ?
ഇതോ
അടിച്ചു പൊളിച്ചില്ലേ?
അടിച്ചു, ഇതെനിക്കിഷ്ടായി.
ഇത് ഇങ്ങനെ നിന്നിട്ട് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം.
നമുക്ക് എല്ലാരും കൂടെ ഒരു സെൽഫി എടുക്കാം.
മേഡം നിന്നിട്ട് എടുക്കാം സെൽഫി.
ആ
ഇവിടെ നിന്നോട്ട് എടുക്കാം,
അവർക്ക് കണ്ട ഏ നിങ്ങൾ എന്താ എവിടെ പോയി ചോദിക്കും
ആ ഇവിടെ നിന്നൊരു സെൽഫി എടുത്തോ, എടുത്തോ എടുത്തോ.
എടുക്കാം സെൽഫി എടുക്കാം.
അല്ലേ?
ഏ
പിന്നെ നിങ്ങൾ എവിടെ പോയി ചോദിക്കുന്ന.
അതെ, സെൽഫി അങ്ങോട്ട് തിരഞ്ഞെടുക്കാം, അപ്പോഴല്ലേ കോട്ട കിട്ടത്തുള്ളൂ.
അതെ, അങ്ങോട്ട് എടുക്കണോ? അത് വരണോ? അത് വരണോ ബാക്ക്ഗ്രൗണ്ടിൽ? അത് നോക്കൂ, അത് വരണോ?
ഇത് മതി, ഇത് മതി, ഇതല്ല നല്ലത്.
ആ ഓക്കെ.
ഇതാ നല്ലത്.
മതി.
വരുന്നുണ്ടല്ലോ എല്ലാവരും.
ഓക്കെ,
ഒരു നിമിഷം.
മതി.
ഈ ഫോട്ടോ എടുത്തതാണ്. ടിൻ ഓ ഇവിടെ തൊപ്പിയൊന്നും വെക്കേണ്ട കാര്യമില്ല.
വയറിങ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഏ ആ ലൈറ്റിംഗ് ഉണ്ട്.
വയറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ലുമിനേഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, രാത്രി ഇല്ല. എവിടെ ഭയങ്കര തിരക്കായി ടൗൺ, ഭയങ്കര തിരക്കായി.
ആയിരം ആമെങ്കിലും ഉണ്ടാവും അല്ലേ?
ആയിരൊന്നുമില്ല, അതിൽ കൂടുതൽ.
അതിൽ ഉണ്ടാവും അല്ലേ?
ആ എല്ലാ ഭാഗത്തും ഉണ്ട്, ചുറ്റുമുണ്ട്.
ചുറ്റുമുണ്ടല്ലോ.
ആ
അതിപ്പോഴും അവധി ദിവസങ്ങളിൽ കൂടും അല്ലേ?
ആ, ആമ ആമ
ആമ, അയ്യോ ആമേനെ കാണാനാ രസം. ആ ആമേനെ അങ്ങനെ ആരും വളർത്താറില്ല.
ആമയില് അഞ്ച് അഞ്ച് കിലോ ആമയുണ്ടാവും അല്ലേ? അഞ്ച് അഞ്ച് കിലോ അല്ലെന്നോ?
നല്ല വെയിറ്റുള്ളതാ. ഇവിടെ കിട്ടിയിട്ടുള്ളൂ
കാണിച്ചു തരാവേ ആമേനെ മീന്.
ഞങ്ങൾക്ക് ഇറക്കിയിട്ടുണ്ട്.
ആമ ഇറച്ചി മുട്ട. നമ്മുടെ ബസിമാരുണ്ടായിരുന്നു ആമ ഇറച്ചി മാർക്കറ്റിൽ.
ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാ.
ആമ ഇറച്ചി, ആമ മുട്ട. ഇവിടെ ബാൻഡാണെന്ന് എനിക്ക് തോന്നുന്നു.
വേണ്ട.
വേണ്ടാണോ?
ഒരു
ദേ ആമ. ഇല്ല ഇല്ല, ആമേനെ ആ ആരും ഇല്ലേ? പിന്നെ എന്നാ കാണിക്കാനാ? ദേ ആരെങ്കിലും വന്നാൽ കാണിച്ചു തരാം. ആമ, ആമേനെ മീനെ കണ്ട? ആമ മീന് കണ്ടോ? എന്തോരം ആമയാന്ന് നോക്കിയേ. ആരുമില്ലടാ മോനെ, ലൈവാടാ. കണ്ടാ സ്ക്രീൻ കണ്ടോ?
ക്ലീനിങ് ആണല്ലേ?
ആമേനെ കണ്ടോ? എന്തോരം ആമകളാന്ന് നോക്കിയേ. ആമയും മീനും കണ്ടോ? ആമേനെ വളർത്തണതാ ഇവിടെ. ആമേനെയും മീനും കാണുന്നുണ്ടോ? ഇതാണ് കിടങ്ങുകൾ. ഈ കട വെള്ളം, ഇപ്പൊ ഇത് വെള്ളം കിടങ്ങിലിട്ടിട്ട് മീനെ വളർത്തുക. ഈ സൈഡിലെ കിടങ്ങ്, അപ്പുറത്തെ സൈഡിലെ കിടങ്ങ് കണ്ടോ? കിടങ്ങ് കണ്ടോ? ഇങ്ങനെ കിടങ്ങ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുക. ഇത് ടിപ്പു സുൽത്താനെ ആരും ആക്രമിക്കാതിരിക്കാൻ ഉള്ള കിടങ്ങായിരുന്നു. അവിടെ ഇപ്പൊ വെള്ളമാ.
ദേ അമ്മ.
ഇത് ഈ കോട്ടയെ ചുറ്റിയിട്ടാണ് മൊത്തം മനസ്സിലായി. അത് മുഴുവൻ ബാലിക പാർക്കിന്റെ ഏരിയ. ആ റെഡ്
അത് കുട്ടികൾക്ക് കളിക്കാനുള്ള.
പോവാം.
ആ പോ.
ഞാൻ സമയമുള്ളത് കൊണ്ടാണ്.
കണ്ടോ ആമേനെ കണ്ടോ? ആമേനെ കിടങ്ങിലിപ്പോ ആമേനെയും മീനെയും വളർത്തുക. കണ്ടോ എന്തോരം മീനും ആമയാണെന്ന് നോക്കിയാ. ടിപ്പു സംരക്ഷിക്കുവാനായിട്ടുള്ള കിടങ്ങ് ഇപ്പൊ ആമയും മീനും ധാരാളം. കണ്ടോ? കാണാമോ നിങ്ങൾക്ക്? എന്തോരം ആമയും മീനും ആന്ന്. ഞാൻ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. ഇതിന് ചുറ്റും കിടന്നുണ്ടോ?
അതായത് രാവിലെ അഞ്ച് ടു ഏഴ്, വൈകുന്നേരം അഞ്ച് ടു ഏഴ്.
ആ
ഇതിന് ചുറ്റും നടക്കാനുള്ളതാണ് ഈ ഗേറ്റ്.
ഓ ഓ ഈ കിടങ്ങ് മൊത്തം.
ഇതിന് ചുറ്റും നടക്കാം, പക്ഷെ കയറാൻ പറ്റില്ല, ടിക്കറ്റും ഇല്ല.
ഓ ആ
എന്റെ ടൈം എന്തിന്?
ചിന്തിക്കാതെ.
ഏ ഒട്ടും ചിന്തിക്കാതെ പോ പോ അല്ലേ?
അമ്മ എന്റെ കൂടെ വന്നായിരുന്നെങ്കി എനിക്ക് പ്രശ്നമില്ലായിരുന്നു. വരാത്തോണ്ടൊരു ഇതാണ്.
ഏ, ആരാ?
അമ്മേ വീട്ടില് രാത്രി കിടക്കാൻ ആള് പോവോ?
ആ അമ്മ. ഓ, ഇപ്പോഴും ഓടിയാ.
ആ, എന്നാലും പരിഭവം പറയുമല്ലോ.
ആ ആ അതെ.
ആരും എല്ലാരും പോയി എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട്. വലിയ പ്രശ്നം എന്താ ചോദിച്ചാ ഇല്ല, എന്നാലും അവരെ വിഷമം അവിടെ വന്ന്.
ഉം. ഞങ്ങൾ വന്നവരില് ആ, രണ്ട് ഫാമിലി പോയി.
ഉം.
ഇനിയിപ്പോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആരാ?
ലൈവ
ഓ ഓ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. ടൂറിസ്റ്റ് വണ്ടിയൊക്കെ വരുന്നതെന്ന് നോക്കിയേ. ടൂറിസ്റ്റ് ബസ്സൊക്കെ ഒത്തിരി വരുന്നുണ്ട്.